കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇട്ട് വന്നിട്ടുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം തെമു ആപ്പിന്റെ ഫ്രീ ഗിഫ്റ്റ് ഇങ്ങനെ എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നൊരു ന്യൂസ് ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനും വിചാരിച്ചു അതൊക്കെ തട്ടിപ്പോ കിട്ടൂലെന്ന്. പക്ഷേ സംഭവം കുത്തിയിരുന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്കും കിട്ടി. അപ്പോൾ എന്തൊക്കെ കിട്ടിയെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ബ്യൂട്ടിയോ?
ബ്രഷ് സിസ്റ്റം ഇത് മറ്റേ തോന്നുന്നു, മറ്റേ സ്പ്രേ ഗണ്ണില്ലേ കേക്കിന്റെ, അതാന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പൊക്കടി. ആ, ഇതാണ് ഐറ്റംസ് കേട്ടോ. നമ്മളെ സ്പ്രേ ഗണ്ണ് കേക്ക് ഡെക്കറേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന അതിന്റെ ടൂൾസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അത് യൂസ് ചെയ്തിട്ട് പറയണ്ട് എങ്ങനെയുണ്ടെന്ന്. കണ്ടിട്ട് അടിപൊളിയാട്ടാ.
ഐറ്റം നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഓപ്പണും ചെയ്യണോണ്ട് കറക്റ്റാണ്. ട്രിമ്മറാണിത്, ട്രിമ്മർ. ഇത് നമ്മളെ മോനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ട്രിമ്മർ. കണ്ടിട്ട് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് മാത്രമേ ഉള്ളൂ, വേറെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല ഇതിന്റെ കൂടെ. ഇതിന്റെ കൂടെ തന്നെ ബ്ലേഡ് ഉണ്ടാവും. ആ,
പൊന്തിച്ചോക്കട്ടാ.
അപ്പോൾ ട്രിമ്മർ.
പിന്നെ വന്നിട്ടുള്ളത് ഒരു ഗിഫ്റ്റ്, എന്താ അഞ്ച് ഗിഫ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് അവർ സെലക്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത അഞ്ച് ഐറ്റംസാണിത്. ഇതൊന്ന് നമ്മളെ ഫേസ് ഇങ്ങനെ എന്താ പറയുക, ഷേപ്പൊക്കെ ഉണ്ട്, ജോലയും കൊടുക്കാൻ വേണ്ടി ആ സംഭവമില്ലേ, അത് അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗ്, ഇത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ബാക്ക് ബാക്കിലിടുന്ന ബാഗില്ലേ, ട്രാവലിംഗ് ബാഗ്, ആ ഒരു ബാഗാണിത്. സംഭവങ്ങളൊക്കെ നല്ല തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു സ്കൂൾ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂൾ ബാഗിന്റെ കൂടെ അതിന്റെ എന്താ പറയുക, ലഞ്ച് ബാഗും മറ്റേ പെൻസിൽ പൗച്ചും ഉണ്ടായിരുന്നു. സ്കൂൾ ബാഗിന് ഇവിടെ അടിയായിരുന്നു, അതെനിക്ക് വേണം ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് തെമൂന്ന് കിട്ടിയ ഫൈവ് ഗിഫ്റ്റ് നമ്മൾ തന്നെ നമുക്ക് ചൂസ് ചെയ്യട്ടോ, നമുക്ക് എന്ത് വേണമെന്നുള്ളത്. ഞാനൊരു സ്കൂൾ ബാഗ്, ഒരു ട്രാവലിംഗ് ബാഗ്, ഒരു ട്രിമ്മർ, ഒരു ഫേസ് മറ്റേ ഷേപ്പർ ഉണ്ടല്ലോ അത്, പിന്നെ ഒരു കേക്കൊക്കെ ചെയ്യണോണ്ട് കേക്ക് സ്പെയർ സ്പ്രേ ഗണ്ണാണ് ഞാൻ യൂസ് ചെയ്യുക വാങ്ങിച്ചത് കേട്ടോ. ഇത്ര ഫൈവ് ഹൺഡ്രഡ് ഞാൻ സെലക്ട് ചെയ്ത്. എങ്ങനെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുകയെന്ന് വെച്ചാൽ, ഈ തെമു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്കൊരു ഒരു എനിക്ക് വന്നത് ഒരു സ്പിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ സ്പിൻ ചെയ്യുമ്പോൾ നമുക്കവിടെ ഫൈവ് ഗിഫ്റ്റ് ചൂസ് ചെയ്യാന്നുണ്ടായിരുന്നു. അങ്ങനെ അത് സെലക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കുറേ പൈസ അവർ റെഡീം ചെയ്ത് പോകും, അതിൽ നിന്ന് തന്നെ പോകും നമുക്ക് സ്പിൻ ചെയ്തൊക്കെ പോകുമ്പോൾ. എന്നിട്ട് പിന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റത്തെ ഗിഫ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ആപ്പ് ഉണ്ടല്ലോ, തെമു ആപ്പ്, അത് ലിങ്ക് ഈ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വാട്സപ്പ് ത്രൂവോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ വഴി നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ആ ഫ്രണ്ട്സുകൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മളെ എമൗണ്ട് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരും റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരും. ഇപ്പോൾ വൺ ദിർഹംസിൽ ഇത് ഒരാൾ ഇൻസ്റ്റാൾ ചെയ്താൽ അത് ചിലപ്പം ഫിഫ്റ്റി ദിർഹംസ്, ഫിഫ്റ്റി പിൽസ് അങ്ങനെയൊക്കെ ആയി ഫിഫ്റ്റി പിൽസ് ഒക്കെ ആയി മാറും. അങ്ങനെ ഒരുപോലെ ഓരോ ഫ്രണ്ട്സുകൾ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് നമ്മളെ ബാ amount full zero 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 ആയി വരുമ്പോൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടും. മാക്സിമം ഒരുപാട് ആളെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുക.
പിന്നെ എന്താ പറയുക, അതൊക്കെ ഓരോരുത്തർ റിസ്കിൽ അവരവർ ചെയ്യാട്ടോ. നമ്മൾ ഞാൻ ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായാൽ എൻ്റെ മണ്ടക്കിടരുത്. ചിലർ പറയുന്നത് ക്വാളിറ്റി കുറവ്, പക്ഷേ എനിക്ക് കിട്ടിയ കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ നന്നായിരുന്നു. ഡെലിവറിയും കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടിയെന്നൊക്കെ സാധാരണ ഡിലേ ആവാറുണ്ട്. പിന്നെ എന്താ പറയുക, ആ ഒരാളെ റിസ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഏതായാലും സംഭവം ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.